ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് vattayappamമാണ്. vattayappam kallappam എന്നൊക്കെ എല്ലാവരും പറയും. അപ്പോൾ ഈസ്റ്റോ സോഡാപ്പൊടി ഒന്നും ചേർക്കാതെ തന്നെ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റ് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ വളരെ ഈസി ആയിട്ടുള്ള ഒരു vattayappamമാണ്. അതേപോലെ തന്നെ നല്ല സോഫ്റ്റാണ് കഴിക്കാനായിട്ട്, അതേപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഇതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് പച്ചരിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിനായിട്ട് 2 കപ്പ് പച്ചരി പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുതിരാനായിട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് രാത്രിയാണ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് കുതിരാനായിട്ട് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഞാൻ 2 സ്പൂണ് ചവ്വരിയാണ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതും ഒന്ന് കുതിരാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കടയിൽ നിന്ന് വന്നതിന് ശേഷമാണ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ക്ലാരിറ്റിയുടെ കുറവൊക്കെ ഉണ്ട് വീഡിയോക്ക്. അപ്പം നമ്മൾ ഇത് അരച്ചെടുക്കാൻ പോകുന്നത് വെളുപ്പിനാണ് കേട്ടോ. വെളുപ്പിന് ഞാനൊരു 5 മണിക്ക് എണീറ്റിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. Vattayappam തയ്യാറാക്കുമ്പോൾ 2-3 കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റും ടേസ്റ്റായിട്ടുള്ള vattayappam നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1 കപ്പ് ചിരകിയ നാളികേരമാണ്. അരിയുടെയൊക്കെ അളവ് കൂടുന്നതിനനുസരിച്ച് തേങ്ങയുടെ അളവും കൂട്ടി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന ഒരു ചവ്വരിയാണ്. ഞാനിതിപ്പോൾ എല്ലാം കൂടി ഒറ്റ ഇതിലിട്ടാണ് അടിച്ചെടുക്കാൻ പോകുന്നത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് 1/4 കപ്പ് അവൽ, വെള്ള അവലാണ് ഞാനിതിനായിട്ട് എടുത്തിരിക്കുന്നത്. Vattayappam തയ്യാറാക്കുമ്പോൾ വെള്ള അവലെടുക്കാൻ നോക്കണം. അത് ഞാൻ നന്നായിട്ട് കഴുകി ഇതൊന്ന് കുതിർത്തതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് പഞ്ചസാര ചേർത്തേക്കണത് 1 കപ്പ് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, പക്ഷേ മധുരം കുറച്ച് കുറവായിരുന്നു. അപ്പം നിങ്ങൾ 1 കപ്പ് ഫുള്ളായിട്ട് എടുത്താൽ നന്നായിരിക്കും. ഇനി ഇതിലേക്ക് ഒരു 4 ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ പൊട്ടിച്ചപ്പോൾ വെള്ളം ഉണ്ടായിരുന്നു, അതൊരു അരക്കപ്പ് ഉണ്ടായിരുന്നു അളന്നപ്പോൾ, അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അടിച്ചെടുക്കുമ്പോൾ നല്ല ഫൈനായിട്ട് അടിച്ചെടുക്കരുത്, നേരിയൊരു തരിയോട് കൂടിയിട്ട് വേണം ഇത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരു തവി മാവ് നമ്മൾ വേറൊരു പാത്രത്തിലേക്കാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇതിപ്പോൾ കപ്പി കാച്ചാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു തവി മാവിന് 3/4 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പിൽ വെച്ചിട്ടൊന്ന് കുറുക്കിയെടുത്തിട്ട് വരാം. ഇത് കൈവിടാതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, കട്ട പിടിക്കും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അതാ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ഈ ഒരു കപ്പി കാച്ചെടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടി അടിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു മാവ് അടിക്കുമ്പോൾ നല്ല ഫൈനോടുകൂടി അടിക്കേണ്ട, നേരിയൊരു തരി ഉണ്ടാകണം ഈ ഒരു വട്ടയപ്പത്തിന്. ഇനി ഇതാ അടിച്ചെടുത്ത മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിതിൽ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ മാവ് കൈ ഉപയോഗിച്ചിട്ടോ കയ്യിൽ ഉപയോഗിച്ചിട്ടോ മിക്സ് ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മൂടി വെച്ചും കൂടി കൊടുക്കുന്നുണ്ട്.
ഞാനിപ്പോൾ വെളുപ്പിനാണ് ഈ ഒരു മാവ് അടിച്ചു വെച്ചത് പോയത്. അതിനുശേഷം ഒരു 3-4 മണിക്കൂറിന് ശേഷമാണ് വന്ന് ഞാൻ നോക്കിയപ്പോഴേക്കും നമ്മുടെ മാവൊക്കെ നന്നായിട്ട് പൊന്തി കിട്ടിയിട്ടുണ്ട്. പാത്രത്തിൽ നിന്ന് നിറഞ്ഞൊന്നും താഴത്തോട്ടൊന്നും വീണിട്ടില്ല, നല്ല പത പോലെ വന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബബിൾസൊന്നും പൊട്ടാത്ത രീതിയിൽ വേണം നമ്മൾ വട്ടയപ്പത്തിൻ്റെ മാവ് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതേപോലെ തന്നെ vattayappam തയ്യാറാക്കുമ്പോൾ പാത്രത്തിൽ കുറേ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ട് തൂക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് പാത്രത്തിലൊന്ന് തുടച്ചു കൊടുത്താൽ മതിയാവും. ആദ്യം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമ്മൾ vattayappam വേവിക്കാൻ വെക്കുമ്പോൾ ഈ ഒരു vattayappam ഹാർഡായി പോകും. അതുകൊണ്ടിട്ടാണ് ഇനി നമ്മൾ ഈ ഒരു മാവ് മിക്സ് ചെയ്യാണ്ട് തന്നെ ഇതിൻ്റെ മുകളിൽ നിന്ന് മാത്രം പതുപോലെ കോരിയെടുത്തിട്ട് ഒരു പാത്രത്തിലേക്കും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനൊരു ടിഫിൻ പാത്രത്തിലാണ് ഇത് വേവിക്കാനായിട്ട് പോകുന്നത്. ഇനി vattayappam ഉണ്ടാക്കുമ്പോൾ വേറൊരു കാര്യം കൂടി ഉണ്ട്. നമ്മൾ നേരത്തെ തന്നെ ഇഡലി പാത്രത്തിൽ വെള്ളം ചൂടാകാനായിട്ട് വെക്കണം. അപ്പോൾ ആ വെള്ളം ചൂടായിക്കൊണ്ടിരിക്കുമ്പോൾ മാത്രം ഈ ഒരു വട്ടയപ്പത്തിൻ്റെ മാവ് ഇറക്കി വെച്ച് കൊടുക്കണം. അങ്ങനെ ഞാനൊരു 2 പാത്രത്തിലായിട്ടാണ് vattayappam ഞാനിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു vattayappam ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ആവി വന്നതിന് ശേഷം മാത്രമാണ് രണ്ടാമത്തെ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ ആവി വെള്ളം താഴേക്ക് ഇറങ്ങി വന്ന് ആ ഒരു വട്ടയപ്പത്തിന് കുഴി പോലെ വരും. അതുകൊണ്ടിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പം ഞാൻ 2 vattayappam ദാ ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതൊന്ന് ചൂടാറിയതിന് ശേഷമാണ് നിങ്ങളിത് കാണിച്ചു തന്നത്. അത് ഇതിൻ്റെ അരികേക്ക് ഇതേപോലെ ഒന്ന് എടുക്കുമ്പോൾ തന്നെ നമ്മുടെ vattayappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നല്ല സോഫ്റ്റും ടേസ്റ്റുമായിട്ടുള്ള നല്ല vattayappam ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരു പീസ് നിങ്ങളെ മുറിച്ചും കൂടി കാണിച്ചു തരാം. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കണ പോലെ തന്നെയാണ്. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് നേരെ കടയിലേക്കാണ് കൊണ്ടുപോയത്. എന്നിട്ട് അവിടുത്തെ ചായ കുടിക്കുന്ന ആൾക്കാർക്ക് കടിയായിട്ടാണ് കൊടുത്തത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു നല്ല ടേസ്റ്റായിരുന്നെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരെ തീർച്ചയായും ഉണ്ടാക്കാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ല വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. Thank you.